ഈ ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ എൻ്റെ മുൻ അനുഭവത്തിൻ്റെ പേരിൽ എനിക്ക് ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്. പിന്നെ എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗവും കൂടിയായിട്ടാണ് ഇവിടെ സ്ത്രീ നിർമ്മാതാക്കൾക്കെന്നല്ല, സ്ത്രീകൾക്ക് പൊതുവെ വരാൻ ഒരു സേഫ് ആയിട്ടുള്ള ഇടമല്ല ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ.
ഒരു സ്ത്രീ അവളുടെ ശരീരം പരിപൂർണമായി മറച്ചുകൊണ്ട് അവൾ പൊതുവായിട്ടുള്ള മേഖലകളിലോട്ട് ശരീരം പരിപൂർണമായിട്ട് മറച്ചിറങ്ങുകയാണെങ്കിൽ അവളെ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കില്ല. അപ്പൊ ഈ സാന്ദ്ര തോമസ് ആ വസ്ത്രം ധരിച്ചു വന്നപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായല്ലോ എന്തെന്ന്, ഞാൻ നിൽക്കുന്നത് ഒരു സുരക്ഷിതത്വമുള്ള ഒരു സ്ഥലത്താണ്. ഈ ഒരു വസ്ത്രത്തിൽ എന്നെ മറ്റൊരാൾക്കും ലൈംഗികമായി ചൂഷണം ചെയ്യാനോ അല്ലെങ്കിൽ ലൈംഗികമായി എൻ്റെ അടുത്ത് സംസാരിക്കാനോ ഈ വസ്ത്രം ഞാൻ ധരിച്ചു വരുമ്പോൾ ആർക്കും തോന്നില്ല എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായി. പർദ്ദയെ ചാക്കെന്നും ആറാം നൂറ്റാണ്ടിലെ വസ്ത്രമെന്നും പ്രാകൃത വേഷമെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന പലരും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അവർക്കുള്ള മറുപടി കൂടെയാണ് ഈ സാന്ദ്ര തോമസ് എന്ന് പറയുന്ന സിനിമ നിർമ്മാതാവ് ഈ വസ്ത്രം ധരിച്ചിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. മുസ്ലിം സ്ത്രീ ആ വസ്ത്രം ധരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവൾ ആ വസ്ത്രത്തിൽ സുരക്ഷിതയാണ്. ആ വസ്ത്രം അവർക്ക് അവൾ ധരിക്കുന്നത് അവളുടെ ചോയ്സാണ്. അതെങ്ങനെ ചിന്തിച്ചാൽ പോരെ. ഇപ്പൊ സാന്ദ്ര തോമസ് പർദ്ദ ധരിച്ചപ്പോഴത്തേനും ആർക്കും ഒന്നുമില്ല, ആറാം നൂറ്റാണ്ടും ഇല്ല, ചാക്കും ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഒരു മുസ്ലിം സ്ത്രീ ആ വസ്ത്രം ധരിച്ച് ഒരു പൊതു ഇടങ്ങളിലോട്ട് വരുമ്പോഴത്തേനും കണ്ടോ പ്രാകൃത വേഷം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കും. എന്തുകൊണ്ട് ഈ ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്ന സാന്ദ്ര തോമസ് എന്ന സ്ത്രീ ആ വസ്ത്രം ധരിച്ചപ്പോൾ അങ്ങനെ ഒരു പരാമർശം ഉണ്ടായില്ല? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ വിമർശകരും യുക്തിവാദികളും അതേപോലെ മതമുള്ളവനും മതമില്ലാത്തവനക്കും ഒന്നും ഇഷ്ടമില്ലാത്തത് മുസ്ലിം എന്ന ആ മതത്തെയും ആ മതമനുസരിച്ച് ജീവിക്കുന്ന വിശ്വാസികളെയുമാണെന്ന് നമുക്ക് തിരിച്ചറിയാം.
ഹിജാബ് ധരിക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഡോക്ടർ എലിസബത്ത് ചെയ്തു. അത് ഞാൻ ഒന്നുകൂടെ എൻ്റെ വീഡിയോയിലൂടെ കാണിച്ചപ്പോഴും പലരും അതിനെയും വിമർശിച്ചു വരുവാണ് ചെയ്തത്. എനിക്ക് വന്ന ഒരു കമന്റിൽ പറഞ്ഞിരുന്നതാണ്, ഇന്ത്യയിൽ ഇതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ മരുഭൂമിയിലെ വസ്ത്ര വസ്ത്രധാരണമാണ് എന്ന്. ഇപ്പോൾ ആ സാന്ദ്ര എന്ന് പറഞ്ഞ സ്ത്രീ അവര് കാണിച്ചു തരുവാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലാണ് ഇതുപോലെയുള്ള വസ്ത്രധാരണ രീതി കൊണ്ടുവരേണ്ടത്. എന്തെന്ന് പറഞ്ഞാൽ ഒട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. പെൺകുട്ടികൾക്ക് പകലെന്നില്ല രാത്രിയെന്നില്ല ഇറങ്ങി നടക്കാൻ സുരക്ഷിതത്വം തീരെ കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഓരോ പെൺകുട്ടിയുടെയും സുരക്ഷിതത്വം അവരുടെ കയ്യിലാണ്. അതിനെ നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത് നമ്മുടെ വസ്ത്രധാരണം തന്നെയാണ്. പെൺകുട്ടി എത്രത്തോളം സൂക്ഷിച്ച് നടക്കുന്നുവോ അത്രത്തോളം സുരക്ഷിത സുരക്ഷിതത്വം അവള് തന്നെ കൊണ്ടുവരണം. നമ്മുടെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പം പലരും പല പലരുടെയും ഇഷ്ടത്തിന് പലരും വസ്ത്രം ധരിച്ച് നടക്കുന്നുണ്ട്. ഇതുപോലുള്ള ഞാനിപ്പം ധരിച്ചിരിക്കുന്ന ഇതുപോലുള്ള വസ്ത്രമിട്ട ഒരു പെൺകുട്ടി പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കുവാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ അവൾക്ക് അവിടെ സുരക്ഷിതത്വം നൂറ് ശതമാനം ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ സുരക്ഷിതത്വം നമ്മുടെ കയ്യിൽ കൊണ്ടുവരേണ്ടത് ഓരോ പെൺകുട്ടിയും അത്യാവശ്യമാണ്. മതം വിട്ടൊക്കെ പോകുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അധിക ദൂരം പോകില്ല, നിങ്ങൾ എത്രയും വേഗം കരഞ്ഞു വിളിച്ച് തിരിച്ചു വരും. അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക മക്കളെ. നിങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ മാനവും ഇതും എല്ലാം നമ്മുടെ കയ്യിലാണ്, അത് മറ്റാരും കൊണ്ടുവരില്ല. അതിന് ഏറ്റവും ഉദാഹരണമാണ് ഇപ്പോൾ സാന്ദ്ര എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി കാണിച്ചു തന്നത്. കാരണം പൊതുസമൂഹത്തിൽ അവർക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടി അവർ ധരിച്ച് അവർ ചൂസ് ചെയ്ത വസ്ത്രം ഇതാണ്. ഒരുപാട് അഭിമാനമുണ്ട് ആ സ്ത്രീയോട്. കാരണം ഒരുപാട് നമ്മളൊക്കെ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ വസ്ത്രം ധരിച്ചിരിക്കുമ്പോൾ ചാക്കണിഞ്ഞവളെന്നൊക്കെ പറഞ്ഞ് ചാക്ക് ധരിച്ചവളെന്നെല്ലാം പറഞ്ഞ് വിളിക്കുമ്പോൾ നമുക്ക് ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനയുണ്ടാകും. പിന്നെ മതത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വസ്ത്രം സ്നേഹിക്കുന്ന പെൺകുട്ടികളുണ്ട്. അവരോടും പറയുകയാണ്, ഒരിക്കലും ആരും ആരുടെയും പരിഹാസത്തിന്മേൽ നിങ്ങൾ വീണു പോകരുത്. കാരണം നാ മറ്റൊരു ദിവസം എല്ലാവരും ഇത് അംഗീകരിക്കുന്ന ഒരു ദിവസമുണ്ട് വരും ഇൻഷാ അള്ളാഹ്. അങ്ങനെ വിശ്വസിച്ച് നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളുടെ അഭിമാനവും കൈവിടാതെ മുന്നോട്ട് പോവുക. അതാണ് മതത്തിൻ്റെ ഉള്ളിൽ വിശ്വസിച്ച് നടക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ഇന്ത്യയിൽ ഈ വസ്ത്രം കൊണ്ടുവരണം. എന്തുകൊണ്ട്? ബസ്സിൽ പീഡനം, ഓട്ടോറിക്ഷയിൽ പീഡനം, സ്കൂളുകളിൽ പീഡനം. ഈ പീഡനത്തിന് കാരണം വെക്കുന്നത് എന്താണ്? ഒരു മനുഷ്യന്റെ കണ്ണിൽ ഒരു പെണ്ണിന്റെ വസ്ത്രധാരണം അല്ലെങ്കിൽ അവളുടെ ഒരു അംഗലാവണ്യം കാണുമ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വികാരം പുറപ്പെടുവിപ്പിക്കുന്നതായ ചിന്തയാണ്.
ശരിക്കും ഇതിൽ ആണുങ്ങളെ കുറ്റം പറയേണ്ട അല്ലേ?
ഇല്ല, ഒരാണിന് ഒരു ചെറിയൊരു ഒരു മൈന്യൂട്ട് പോയിന്റ് മതി അവൻ്റെ ഉള്ളിലെ വികാരം പെട്ടെന്ന് പുറത്തേക്ക് വരാൻ.
ശരിക്കും ഇതിൽ തെറ്റുകാർ പെൺകുട്ടികൾ തന്നെയാണ്. കാരണം അവരെ അവരുടെ വസ്ത്രം സൂക്ഷിക്കുന്നില്ല.
ആ
അതുകൊണ്ടാണ് ആണുങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകുന്നത്.
അങ്ങനെ ഒരു അങ്ങനെ ഒരു ആഗ്രഹം വരുമ്പോഴത്തേനും അവര് ആ സാഹചര്യം മറന്നു പോവാണ്. ഇതൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ വസ്ത്രധാരണം കൊണ്ട് മാത്രമാണ്. ഇൻഷാ അള്ളാഹു താല നമുക്കെല്ലാവർക്കും പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കാനും അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിലായി നമ്മുടെ സമയങ്ങൾ ചെലവഴിക്കാനും റബ്ബ് താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൽഖി സയ്യിദിനാ മുഹമ്മദ്.